പിന്നെ ഓലാണ് ശരിയായി കിട്ടിയോ. നമ്മളെ പീച്ചലുകളൊക്കെ പന്തൽമ കയറിട്ടോ. നമ്മളെ കൃഷിയിടത്തിലേ ഇതുപോലെ ഇലകൾ എവിടെയെങ്കിലും നിങ്ങൾ കാണാൻ വെച്ചെങ്കിൽ, അതേപോലെ ഉണ്ടോ ഈ ഇല, ഇതുപോലെ ഇലകൾ തിന്ന് കഴിയണ ഇലകൾ ഇതെന്താണ് എന്നുള്ളതിൽ ആരും വേവലാതിപ്പെടണ്ട. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പരിസരത്ത് നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഇതിന് ഒമരപ്പുഴു എന്നാണ് പറയാം. നിങ്ങളൊക്കെ നാട്ടിൽ എന്താണ് പേരുണ്ടോ ഈ സാധനം കണ്ടോ? കാണിച്ചു തരാം. ഇതാട്ടോ. ഇതാണ് ഇവർ സെറ്റായി വരികയാണ്. ഇവരാദ്യം വിരിഞ്ഞ് വരുന്നതൊന്നല്ല കേട്ടോ, അതൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. എത്രങ്ങോളം ഉണ്ടാവുമെന്നറിയോ? ഞാൻ എവിടെയെങ്കിലും കാണുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിട്ടുതരണ്ട്. ഇതൊക്കെ ഒരു സെറ്റായി വലിയ വലിയ പുഴുക്കളായി മാറും. ഇവർ നമ്മളെ കൃഷിനെ നന്നായിട്ട് നശിപ്പിക്കും. എത്ര വലിയ കൃഷി ഉണ്ടായിട്ടും കാര്യമല്ല, ഓല് കയറി മേയും. അപ്പം അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. മിക്കവും ചെണ്ടുമല്ലിമ മിക്കവും കാണാറുണ്ട്. നമ്മൾ പിന്നെ മരുന്നുകളൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് കൊടുക്കണോണ്ട് നമ്മളെ ചെണ്ടുമല്ലികൾക്കൊന്നും വലിയ പ്രശ്നങ്ങളില്ല. ചെണ്ടുമല്ലിമയാണ് കൂടുതലായിട്ടും ഞാൻ ആദ്യം കണ്ടിട്ടുള്ളത്. എന്നിട്ട് നമ്മളെ വില്ലന്മാർ ഓരാണ് നേരായി കിട്ടിയ പിന്നെ ഓലാണ് ശരിയായി കിട്ടിയോ കണ്ടോ. ഇവർ ഉണ്ടാവല് ഇലയുടെ ചോട്ടിലാണ് മുട്ടിട്ട്. എങ്ങനെയാണിത് വിരിയണമെന്ന് എനിക്കറിയില്ല. അതിനെപ്പറ്റി അറിയണവരുണ്ട് വെച്ചാൽ പറയുന്നുണ്ടോ. ഇത്ര എണ്ണത് 10 എണ്ണം മതി നമ്മളെ കൃഷി മൊത്തം കളയാൻ. ഇലയുടെ ചോട്ടിലായിരിക്കും ഇവർ ഉണ്ടാവുക. പിന്നീട് അവർ മേലെ വരും. മേലെ വരുമ്പോഴത്തേന് നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ ഇവർ നന്നായിട്ട് പരക്കും. കണ്ടോ? എനിക്കിവിടെ കൂടുതലും കണ്ടിരുന്നത് നമ്മളെ ചെണ്ടുമല്ലി മേർന്ന് കണ്ടിരുന്നത്. ചെണ്ടുമല്ലിൻ്റെ ഇല ഇങ്ങനെ ആയി കിട്ടും. പിന്നെ അത് പറ്റണ്ട് പരന്ന് സെറ്റാക്കും. അപ്പോൾ നമ്മൾ ഇപ്പം ഉണ്ടായിക്കണത് നമ്മളെ കൃഷിയുടെ പുറത്താണ്. നമ്മളെ കുമ്പറും വഴുതനയെ കണ്ടോ, ഇതിൻ്റെ ഒരുപാട് അപ്പുറത്താണ് ഇപ്പം നമ്മളെ ഈ സാധനം ഈ ഒരു ഭാഗത്തുള്ളത്. പക്ഷെ പല സ്ഥലത്തും ഇതിനോട് ചാരിയിട്ട് തന്നെ ഉണ്ടാകുന്നുണ്ട്. നമ്മളെ പൂമ്പാറ്റ ഉണ്ടോ, ഇവരൊക്കെ നമ്മളെ കൃഷിയിടങ്ങൾ ഇവരിങ്ങനെ നന്നായിട്ട് വരണം. അതാണ് ഈ പകൽ സമയങ്ങളിൽ ഇവർക്ക് മരുന്നടിക്കാൻ പാടില്ല എന്ന് എല്ലാവരും പറയണത്. വൈകുന്നേരത്തോടു കൂടി മരുന്നടിക്കണം. ഇവരൊക്കെ പരാഗണം കൂടുതൽ നടത്തി നമുക്ക് ഒരുപാട് ഒരുപാട് പൂക്കൾ കായകളുണ്ടായിത്തരും. അപ്പോൾ അതിനാണ് നമ്മൾ പകൽ സമയം മരുന്നടിക്കരുത് എന്ന് പറയുന്നത്. നമ്മൾ പീച്ചലുകളൊക്കെ പന്തൽമ കയറിട്ടോ.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലുള്ള വള്ളികൾ നമ്മൾ പന്തൽ കയറുന്നത് വരെ പന്തലിലോടട്ടെ, വള്ളികളൊക്കെ മുറിച്ച് കളയാ. പന്തൽ കയറി ഇനി കായകളങ്ങനെ ആയിക്കോളും. ഇതുണ്ടോ, ഇതങ്ങനെ കയറിക്കോളും. അതുപോലെ നമ്മളെ കോവൽ, നമ്മളവിടെ കോവക്ക കോവക്ക എന്ന് പറയാം. കായകൾ തുടങ്ങി. മഴക്കാലത്ത് വലിയ ക്വാളിറ്റിയിലൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ കേട്ടിക്കണ്. അതിനെപ്പറ്റി അറിയണവരെന്തായാലും പറയാം. ഇതുണ്ടോ നമ്മ കോവലിൻ്റെ വള്ളി, അതേപോലെ നമ്മളതാ പടവലത്തിൻ്റെ രണ്ട് വള്ളി ഒക്കെ പന്തൽ നമ്മൾ കയറി, ഒക്കെ പന്തൽ കയറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കായകൾ കിട്ടി തുടങ്ങും. അതേപോലെ നമ്മളെ പാവലിതാ 5 തയ്യ വെച്ചിരുന്ന് അതിൽ 4 പന്തൽ കയറി, ഒന്ന് നാശമായി പോയി. ഇതുണ്ടോ പന്തൽ കയറി, അല്ലറ ചില്ലറ പന്തലാട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാര്യങ്ങളിങ്ങനെ നടക്കണം. ഒരുപാട് പൈസ ഇത് മറക്കിയിട്ട് കിട്ടിപ്പോരുമ്പോൾ തന്നെ സമയമെടുക്കും. എന്നാൽ നമ്മൾ കുറച്ച് പൈസ കറക്കും വേണം. കണ്ടോ, പന്തൽ കയറിയ പിന്നെ ഒരുപാട് വള്ളികൾ തലകളിങ്ങനെ പോകണം. ഇനി ഇതിൻ്റെ തലകളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പെൺപൂക്കൾ കയറി വരും. കണ്ടോ, എല്ലാതും നമ്മളെ പന്തൽ കയറി ഉഷാറായിട്ടുണ്ട് കേട്ടോ. വരും കാര്യങ്ങൾ നമുക്കിതിൻ്റെയൊക്കെ വീഡിയോസുകൾ, നല്ല നല്ല വീഡിയോസുകൾ കാണാം. നമ്മുടെ ഏറ്റവും ഈ ടോപ്പിലുള്ള ഈ ഒരു തലനെ നമ്മൾ കണ്ടോ, ഈ തലനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിതിനെ അടുത്ത വീഡിയോ കാണാം. ഇവിടുന്ന് വേറെ കുറേ ഇള പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മെയിൻ ബ്രാഞ്ചിനൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒരുപാട് ഒരുപാട് വള്ളി ഉയരം നീണ്ടു പോകുക എന്നുള്ളതല്ല, നമ്മളെ കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ്. വിളവ് നമുക്ക് നിർബന്ധമാണ്. എന്നാൽ നമ്മളെല്ലാ കാര്യങ്ങളും നടക്കും വേണം. എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാത്തിൻ്റെയും വള്ളിയൊക്കെ ഒന്നോ രണ്ടോ തല നമ്മളെന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ അതിൽ നിർത്തി കൊടുക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചെങ്കിൽ ചിലപ്പോൾ ഏതായാലും ഒന്ന് വെച്ചാൽ പോയി കഴിഞ്ഞാൽ കുടുങ്ങിയില്ലേ. അപ്പോൾ നമുക്ക് ഇതാ ഇതിൻ്റെയൊക്കെ നമ്മളവിടെ അത് പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിന് കായകളും പൂക്കളൊക്കെ നല്ല പൂക്കളും കായകളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ വീഡിയോസ് കാണാം.
ഹലോ, അപ്പൊ നല്ല മഴ കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ചെറിയ ചെറിയ പേടിയൊക്കെ വരൽ തുടങ്ങിക്കണു. കാരണം നമ്മളതാണ്ടോ മുള്ളാത്തയാണ്, നമ്മളവിടെ മുള്ളൻ ചക്ക എന്നൊക്കെ പറയാം. ഓരോ ഭാഗത്തും ഓരോ പേരാണ്. ഒരുപാട് ഗുണനിലവാരമുള്ള ഈ ഒരു സാധനം മറിഞ്ഞു വീഴേണ്ട അവസ്ഥയൊക്കെയാണ് ഇപ്പൊ പോണത്. അപ്പൊ എന്തായാലും ചെറുതായിട്ടൊന്ന് വെട്ടി ചെറുതാക്കി നമ്മളൊന്ന് കയറിട്ടൊന്ന് കെട്ടുന്നുണ്ട്. നമ്മളിത് കെട്ടുന്നതിന്റെ ആവശ്യം എന്താ വെച്ചെങ്കിൽ നമ്മൾ താഴത്ത് നന്നായിട്ട് ചേന ഉണ്ടാക്കുന്നുണ്ട്. ആ ചേന ഉണ്ടാക്കണോണ്ട് അവിടെ ഇതങ്ങനെ പൊട്ടിക്കോണം, ഞമ്മക്കും നഷ്ടാവും അവർക്കും നഷ്ടാവും. അപ്പൊ നമ്മളായിട്ട് ഒരാൾക്ക് ഒരു കേടുണ്ടാകണ്ടല്ലോ വെച്ചിട്ട് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇത് മൊത്തം വെട്ടി കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും നമുക്കിത് ആവശ്യമുള്ള സാധനല്ലേ.
അതുകൊണ്ട് മുള്ളാത്തകളുണ്ടോ? ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോട്ടില്ലേ, നമ്മളെന്തായാലും തരുന്നതാണിത്. നന്നായിട്ട് ഉണ്ടായാലുണ്ട്. ഇത് നമ്മൾ നമുക്കൊന്നും നോക്കണില്ല, അതൊക്കെ നമ്മൾ തന്നെ ഉണ്ടായി വരണം. ഒരു വളം ഇതിന് ഇട്ട് കൊടുക്കില്ല കേട്ടോ. നമ്മളെ മണ്ണിന്റെ ഭസ്മം ഉണ്ടായി വരണം. നമുക്ക് ഇനി കാണാം.